ചില സങ്കടാനുഭവങ്ങളുണ്ടാകും, ചില രോഗങ്ങളുണ്ടാകും. പക്ഷേ ക്രൂശിതനെ കണ്ടെത്തിക്കഴിഞ്ഞാൽ പിന്നെ ഇതൊന്നും നമുക്ക് സഹിക്കാൻ പറ്റാത്തതായി തോന്നുന്നില്ല. ഈശോമിശിഹായ്ക്ക് സ്തുതിയായിരിക്കട്ടെ. പീഡാനുഭവ ധ്യാനത്തിലേക്ക് എല്ലാവർക്കും ഒത്തിരി സ്നേഹത്തോടെ ദൈവനാമത്തിൽ സ്വാഗതം. ഈശോയുടെ പീഡാസഹന വേളയിൽ മനോഹരമായ ഒരു കഥാപാത്രമുണ്ട്, അത് ശതാധിപനാണ്. മർക്കോസിൻ്റെ സുവിശേഷമനുസരിച്ച് ഈശോ ദൈവപുത്രനാണെന്ന് പ്രഖ്യാപിക്കുന്ന ഒറ്റയാളേ ഉള്ളൂ, അത് ഈ ശതാധിപനാണ്. സത്യമായും ഈ മനുഷ്യൻ ദൈവപുത്രനായിരുന്നു. നമുക്കൊക്കെ ഒത്തിരി മാതൃകയാക്കാൻ പറ്റുന്ന ഒരു കഥാപാത്രമാണ് ശതാധിപൻ. ആരാണ് ഈ ശതാധിപൻ? ശരിക്കും പറഞ്ഞാൽ ഈശോയെ ഒരുപക്ഷെ ആ മനുഷ്യന് ഏതാണ്ട് ഒരു ദിവസത്തെ പരിചയം ഉണ്ടാവുകയുള്ളൂ, ഒരു ദിവസം തന്നെ കഷ്ടി. പക്ഷേ ശതാധിപനായതുകൊണ്ട്, ഈ സൈന്യത്തിൻ്റെ തലവനായതുകൊണ്ട് ഈശോയെ ആദ്യം മുതൽ അനുഗമിക്കാൻ ഇയാൾക്ക് ഭാഗ്യം കിട്ടിക്കാണും. വിചാരണ മുതൽ തന്നെ, ഒരുപക്ഷെ ഈശോയെ അറസ്റ്റ് ചെയ്യുന്ന ആ സമയം മുതൽ തന്നെ ഇയാൾ ഈശോയുടെ കൂടെ നടന്നിട്ടുണ്ടാവണം. അതുകൊണ്ട് അവസാന നിമിഷം വരെ ഈശോയ്ക്ക് ഈശോയുടെ മരണത്തിന് സാക്ഷിയാവുക എന്നുള്ള ഒരൊറ്റ ഉത്തരവാദിത്തമുള്ളൂ. ഏതൊരു കൊലപാതകി അല്ലെങ്കിൽ രണ്ട് കൊലപാതകികളുണ്ട്, കള്ളന്മാർ രണ്ടുപേരും രണ്ട് കൊലപാതകികളാണ്. പിന്നെ മറ്റ് പ്രശ്നങ്ങൾ ഉണ്ടാക്കുന്ന ഒരു മനുഷ്യനുണ്ട്. അങ്ങനെ മൂന്ന് പേരുടെ മരണത്തിന് സാക്ഷിയാവുക, മരണം ഉറപ്പുവരുത്തുക എന്നുള്ള ഉത്തരവാദിത്വം മാത്രമേ ശതാധിപനുണ്ടായിരുന്നുള്ളൂ. അയാൾ അങ്ങനെ ചിന്തിച്ചായിരിക്കണം വീട്ടിൽ നിന്ന് പുറപ്പെടുന്നത്. മൂന്ന് പേരെ കൊല്ലാനുണ്ട്, ആ കൊലപാതകത്തിന്, കൊലപാതകമല്ല, ആ ശിക്ഷയ്ക്ക് സാക്ഷിയാകണം എന്ന് മാത്രമേ അയാൾ ചിന്തിച്ചിട്ടുണ്ടാവുകയുള്ളൂ. പക്ഷേ ആ ദിവസം ആ മനുഷ്യൻ്റെ ജീവിതത്തിൽ രക്ഷ കൈവന്നു എന്നതാണ് ഏറ്റവും പ്രത്യേകത. കാരണം എത്രയോ മരണങ്ങൾക്ക് ആ മനുഷ്യൻ സാക്ഷിയായിട്ടുണ്ടാണ്. പ്രത്യേകിച്ച് ഈ കുരിശുമരണത്തിന് തന്നെ, കുരിശുമരണങ്ങൾക്ക് തന്നെ എത്രയോ മരണങ്ങൾക്ക് സാക്ഷിയായിട്ടുണ്ടാകും. പക്ഷേ അന്ന് ആ മനുഷ്യൻ സാക്ഷിയായ കുരിശുമരണം അസാധാരണമായൊരു കുരിശുമരണമായിരുന്നു. ഇതൊരു നല്ല മരണമൊന്നുമല്ല. നമുക്കറിയാം, നല്ല മരണം എന്ന് പറഞ്ഞാൽ എന്താ? ശാന്തമായി മരിക്കുന്നതാണ് നല്ല മരണം. പക്ഷെ ഇത് ശാന്തമായ ഒരു മരണമല്ല, ഈ ശാന്തമായ വേദനകളില്ലാത്ത ഒരു മരണമല്ല അയാളെ കാത്തിരുന്നത്, അയാൾ കണ്ടത്, ഈ ശതാധിപൻ കണ്ടത്. പക്ഷേ ശാന്തമല്ലാതിരുന്ന അഥവാ ഒരുപാട് വേദന നിറഞ്ഞ ഈ മരണം അസാധാരണ മരണമായിരുന്നു. ആ അസാധാരണത്വമാണ് ഈ മനുഷ്യനെ വിശ്വാസിയാക്കി മാറ്റിയത്. ശരിക്കും നമ്മൾ കുരിശിൻ്റെ ചുവടിലൂടെ ശരിക്കും ധ്യാനിച്ച് നടക്കുമ്പോൾ ഈ ശതാധിപനുണ്ടായ അതേ പ്രകാശം നമുക്ക് കിട്ടും. അതുകൊണ്ട് പ്രിയപ്പെട്ടവർ, നമുക്കും ധ്യാനിക്കാം, എന്തൊക്കെയാണ് ഈ മനുഷ്യൻ കണ്ടുമുട്ടിയ ഈ അര ദിവസങ്ങളിലൂടെ ഈശോയുടെ പിറകെ നടന്നു, കുരിശിൻ്റെ പിറകെ നടന്നപ്പോൾ എന്ത് അസാധാരണത്വമാണ് ഈശോയിൽ ഇയാൾ കണ്ടെത്തിയത്.
അത് നമുക്കും ധ്യാന വിഷയമാണ്. ഒന്നാമത്തെ കാര്യം ഈശോയുടെ മൗനമാണ്. ഈശോ എന്തും നിശബ്ദനായിരുന്നു. ഒരേ ദിവസം തന്നെ മണിക്കൂറുകൾ, 5-6 മണിക്കൂറുകളുടെ ഇടവേളകൾ 3 കോടതികളിൽ അവൻ വിചാരണ ചെയ്യപ്പെട്ടു. പക്ഷെ എവിടെയും ഈശോ ഡിഫെൻഡ് ചെയ്തൊന്നും പറയുന്നില്ല. ഈ ശതാധിപൻ എത്രയോ വിചാരണകൾ, ഈ ശതാധിപൻ ഉൾപ്പെടെയുള്ള ജനക്കൂട്ടം എത്രയോ വിചാരണകൾക്ക് സാക്ഷ്യം വഹിച്ചിട്ടുണ്ടാകും. പ്രത്യേകിച്ച് നിരപരാധിയായ ഒരു മനുഷ്യനെ നീതിപീഠത്തിൻ്റെ മുൻപിലേക്ക് കൊണ്ടുവരുമ്പോൾ അയാൾ കുതറാൻ എന്തുമാത്രം ശ്രമിച്ചിട്ടുണ്ടാവണം, അതൊക്കെ കണ്ടിട്ടുണ്ടാവും. ഇനി കുറ്റം ചെയ്ത വ്യക്തിയാണെങ്കിൽ പോലും എന്തുമാത്രം ബഹളമുണ്ടാക്കും, തൻ്റെ നിരപരാധിത്വം തെളിയിക്കാൻ എന്തുമാത്രം പരിശ്രമിച്ചിട്ടുണ്ടാവും. പക്ഷേ ഈശോ ഒന്നും പറയുന്നില്ല. നിർബന്ധത്തിൻ്റെ പേരിൽ മാത്രം, ദൈവനാമത്തിൽ ആണയിട്ട് ചോദിച്ചപ്പോൾ മാത്രം ഒരു വാക്ക് അദ്ദേഹം പറഞ്ഞു. അതുകൊണ്ടാണല്ലോ ബൈബിൾ രേഖപ്പെടുത്തിയത്, ദേശാധിപതി വിസ്മയിച്ചു, അവൻ്റെ വിസ്മയം, അവൻ്റെ നിശബ്ദത കൊണ്ട് ദേവാശാധിപതി വിസ്മയിച്ചു. ഒന്നും പറയുന്നില്ല. അതാണ് ശതാധിപനെ ഒന്നാമതായിട്ട് സ്പർശിച്ച കാര്യം, നിശബ്ദത, കുതറാതിരിക്കുക. ബഹളങ്ങൾക്കും സഹനങ്ങൾക്കും ദുരന്തങ്ങൾക്കുമൊക്കെ നടുവിൽ ദൈവത്തോട് ചേർന്നിരിക്കാനുള്ള ഒരു നിശബ്ദത, ഒരു ശാന്തത, അതാ തമ്പുരാനുണ്ടായിരുന്നു. അതാണ് ശരിക്കും ശതാധിപൻ ആദ്യം നോട്ട് ചെയ്ത്, ഇവനിൽ എന്തോ ഒരു അസാധാരണത്വമുണ്ട്. ഒരു കുഞ്ഞ് ആരോപണങ്ങളൊക്കെ നമുക്കൊക്കെ നേരെ ഉണ്ടാകുമ്പോൾ നമ്മളൊക്കെ എന്തുമാത്രം ബഹളം ഉണ്ടാക്കാറുണ്ട് പ്രിയപ്പെട്ടവർ, എന്തുമാത്രം പ്രശ്നങ്ങൾ ഉണ്ടാക്കാറുണ്ട്. പക്ഷെ നിശബ്ദനായിട്ട് ഈശോയുടെ കൂടെ നിശബ്ദതയിൽ അങ്ങ് നിന്നാൽ മതി, ബാക്കി കാര്യങ്ങൾ തമ്പുരാൻ നോക്കിക്കോളും. ശാന്തമാവുക, ഞാൻ ദൈവമാണെന്നറിയുക, ശാന്തമായിരുന്നാൽ മാത്രം മതി. കുരിശിനോട് ചേർന്ന് ശാന്തമായിരിക്കാൻ നമുക്ക് ശ്രമിക്കാം. ഒന്നാമത്തെ കാര്യം അതാണ്. രണ്ടാമത്തെ കാര്യം, ഈശോ എന്തുമാത്രം സംയമനം പുലർത്തുന്നുണ്ട്. വിചാരണ നാടകത്തിലും പീഡാനുഭവ രംഗങ്ങളിലുമൊക്കെ ഈശോ എന്തുമാത്രം ശാന്തനാണ്, എന്തുമാത്രം സംയമനം. നമുക്കറിയാമല്ലോ, ഈശോയുടെ കണ്ണ് മൂടിക്കെട്ടി ഈശോയുടെ തലയിലടിക്കുന്നുണ്ട് ക്രൂരമായി. എന്നിട്ട് പടയാളി ചോദിക്കുന്നുണ്ട്, ആരാണെന്ന് പറ. ഈശോ മിണ്ടുന്നില്ല. മുൾമുടി ധരിപ്പിക്കുന്നുണ്ട്. യഹൂദന്മാരുടെ രാജാവെ സ്വസ്തി എന്ന് പരിഹാസത്തോടെ പറയുന്നുണ്ട്. ഏതൊരു മനുഷ്യനും എന്തെങ്കിലുമൊക്കെ പറഞ്ഞു പോകാവുന്ന ഒരു സമയം, ഒന്നും മിണ്ടുന്നില്ല. ഈശോ നിശബ്ദനാണ്. കാൽവരിയിൽ എത്തിക്കഴിഞ്ഞപ്പോഴും ഇതുതന്നെയാണ് സംഭവിക്കുന്നത്. ഈശോ പറയുന്നത് എന്താ? ഇവരോട് ക്ഷമിക്കണമേ. അങ്ങനെ ഒരു കാര്യം ശതാധിപൻ ജീവിതത്തിൽ കണ്ടിട്ടുണ്ടാവില്ല. ശതാധിപൻ എന്നല്ല, അവിടെ നിന്ന് ഒരു മനുഷ്യനും കണ്ടിട്ടുണ്ടാവില്ല. സഹിച്ചുകൊണ്ടിരിക്കുന്ന, മരിച്ചുകൊണ്ടിരിക്കുന്ന ഒരു വ്യക്തിയുടെ നാവിൽ നിന്ന് പുറപ്പെടുന്ന വാക്കാണ്, പിതാവേ ഇവർ ചെയ്തതെന്തെന്ന് ഇവർക്ക് അറിഞ്ഞുകൂടാ, അതുകൊണ്ട് ഇവരോട് ക്ഷമിക്കണമേ. ശതാധിപൻ ഞെട്ടിപ്പോയി കാണും. ഒരു റോമൻ പടയാളിയാണ് മനുഷ്യൻ. ആ മനുഷ്യൻ ഞെട്ടിപ്പോയിട്ടുണ്ടാവും. ഇത്രയും വലിയൊരു ക്ഷമയുടെ മാതൃക.
ഒരു ചെറിയ വേദന പോലും ക്ഷമിക്കാൻ മനുഷ്യൻ മടി കാണിക്കുന്ന കാലത്താണ് ഇത്രമാത്രം ഒരു വലിയ മുറിവായി തമ്പുരാനെ പടയാളികൾ മാറ്റി. ശത്രുക്കൾ അത്രമാത്രം ഉപദ്രവിച്ചു, അപമാനിച്ചു, എന്തുമാത്രം സഹനങ്ങൾ. മരിച്ചുകൊണ്ടിരിക്കുകയാണ്. ഏതാനും നിമിഷങ്ങൾ കഴിഞ്ഞാൽ ഈശോ മരിക്കും. പക്ഷെ ആ സമയത്ത് ഈശോ പറഞ്ഞൊരു കാര്യം ഇതാണ്, ഇവരോട് ക്ഷമിക്കണം. വേറൊന്നും ഈശോയ്ക്ക് പറയാനില്ല, ഈശോയോട് ക്ഷമിക്കണം. അവസാനം ഈശോ നിലവിളിക്കുന്നുണ്ട്. നിലവിളി നമുക്കറിയാം, ദൈവത്തോടുള്ള ഒരു പരിഭവം എന്നതിനേക്കാൾ അപ്പുറത്ത്, ഒരു പരാതി പറച്ചിൽ എന്നതിനേക്കാൾ അപ്പുറത്ത് ദൈവസ്നേഹത്തിൽ നിറഞ്ഞുകൊണ്ട് ആ ദൈവമായിട്ടുള്ള കണക്ഷൻ വിട്ടുപോയപ്പോൾ ഈശോ പറഞ്ഞതാണ്, എൻ്റെ പിതാവേ എന്തുകൊണ്ട് എന്നെ ഉപേക്ഷിച്ചു? അവർ എക്സ്ട്രീം ലെവല്, ആ ഒരു ലെവലിൽ നിൽക്കുകയാണ്. എന്നിട്ടും ഈശോ അടുത്തൊരു വാക്ക്, അതാണ് ശതാധിപൻ ഏറ്റവും അധികം സ്പർശിച്ച കാര്യം. ഈശോ എത്രയോ സംയമനത്തോടെ ശാന്തമായി പറഞ്ഞു, മരിച്ചുകൊണ്ട് പറഞ്ഞു, പിതാവേ അങ്ങയുടെ കരങ്ങളിൽ എൻ്റെ ആത്മാവിനെ ഞാൻ സമർപ്പിക്കുന്നു. ഇതൊക്കെയാണ് ഈ മരണം ഒരു അസാധാരണ മരണമായി ശതാധിപന് അനുഭവപ്പെട്ടത്. പ്രകൃതി കരയുന്നത് ശതാധിപൻ കണ്ടു, ഭൂമി കുലുങ്ങുന്നത് കണ്ടു. അതായത് പ്രകൃതി പോലും ദൈവപുത്രനായ ഇവൻ്റെ മരണത്തിൽ സങ്കടപ്പെടുന്നത് കണ്ട് ഈ മനുഷ്യൻ അവസാനം ഒരു തീരുമാനത്തിൽ എത്തുകയാണ്, വിശ്വാസത്തിന് വലിയ ബോധ്യത്തിലേക്ക് എത്തുകയാണ്. ഇവൻ യഥാർത്ഥത്തിൽ ദൈവപുത്രനായിരുന്നു. എൻ്റെ പ്രിയപ്പെട്ടവരെ, കുരിശിൻ്റെ ചുവട്ടിൽ ശാന്തമായി നിന്നപ്പോഴാണ് ശതാധിപന് ഈ വെട്ടം കിട്ടിയത്. നമുക്കും ഈ കുരിശിൻ്റെ ചുവട്ടിൽ ഇങ്ങനെ നിൽക്കാം, ശാന്തമായി നിൽക്കാം. ഈശോയെ പറ്റി തന്നെ ചിന്തിച്ചുകൊണ്ടിരുന്നാൽ കൃത്യമായി ഈശോ നമ്മളോട് പറഞ്ഞു തരും, മോനെ ഞാനാണ് നിന്റെ ദൈവം. നല്ല കള്ളൻ അവൻ്റെ കുരിശിനെ സ്വീകരിച്ചപ്പോഴാണ് അവൻ ഈശോയെ കണ്ടെത്താൻ സാധിച്ചത്. നമുക്ക് ഈശോ നമ്മുടെ വീട്ടിലേക്ക്, നമ്മുടെ ഭവനത്തിലേക്ക്, നമ്മുടെ ജീവിതങ്ങളിലേക്ക് വച്ചു നീട്ടുന്ന ഈ കുരിശുകളെയൊക്കെ സ്വീകരിക്കാതിരുന്നാൽ, അതിനെയൊക്കെ നിഷേധിച്ചാൽ നമുക്കൊരിക്കലും തമ്പുരാൻ എന്താണ് നമ്മുടെ ജീവിതത്തിൽ, തമ്പുരാൻ എന്താണെന്ന് കണ്ടെത്താൻ പറ്റത്തില്ല, ദൈവം എന്താണെന്ന് കണ്ടെത്താൻ പറ്റത്തില്ല. അപ്പോൾ ദൈവം എന്താണെന്നും ദൈവം നന്മയാണെന്നും ദൈവം കരുണയാണെന്നും കണ്ടെത്താൻ ഒറ്റ വഴിയേ ഉള്ളൂ. ദൈവം നമ്മുടെ ജീവിതത്തിലേക്ക് വച്ചു നീട്ടുന്ന സഹനാനുഭവങ്ങൾ അത് അതേപോലെ പരിഭവങ്ങളില്ലാതെ സ്വീകരിക്കുക. ഈ നല്ല കള്ളനെ പോലെ സ്വീകരിക്കാം, ശതാധിപനെ പോലെ കണ്ട് മനസ്സിലാക്കാം. ചരിത്രം പറയുന്നത് ഈ മനുഷ്യൻ വലിയൊരു ദൈവവിശ്വാസിയായി ഒരു രക്തസാക്ഷിയായി മാറിയെന്നാണ്. കാരണം ഈശോയെ കണ്ടെത്തി കഴിഞ്ഞാൽ പിന്നെ നമുക്ക് ജീവിതത്തിലുണ്ടാകുന്ന കാര്യങ്ങളൊന്നും അതെത്ര പ്രധാനപ്പെട്ട കാര്യമാണെന്ന് അതിനു മുമ്പ് നമ്മൾ ചിന്തിക്കുന്ന കാര്യമാണെങ്കിൽ പോലും ദൈവത്തെ കണ്ടെത്തി കഴിഞ്ഞാൽ പിന്നെ നമുക്കിതൊന്നൊരു പ്രശ്നമുള്ള കാര്യമായിട്ട് മാറത്തില്ല. പക്ഷേ ചില ദുഃഖങ്ങളിലൂടെ ഒക്കെ കടന്നു പോകുന്നവരുണ്ടാകും ഇവിടെ.
ചില സങ്കടാനുഭവങ്ങളുണ്ടാകും, ചില രോഗങ്ങളുണ്ടാകും. പക്ഷേ ക്രൂശിതനെ കണ്ടെത്തിക്കഴിഞ്ഞാൽ പിന്നെ ഇതൊന്നും നമുക്ക് സഹിക്കാൻ പറ്റാത്തതായി തോന്നത്തില്ല. ആ ക്രൂശിതൻ്റെ ഒരു കൃപയ്ക്ക് വേണ്ടി നമുക്ക് പ്രാർത്ഥിക്കാം. ശതാധിപനെ പോലെ ക്രൂശിതൻ്റെ കൂടെ നടന്ന് ക്രൂശിനെ കണ്ടുമുട്ടാൻ, നല്ല കള്ളനെ പോലെ തൻ്റെ കുരിശ്, നമ്മുടെ ജീവിതത്തിലെ കുരിശ് അതേപടി ഈശോ ആഗ്രഹിക്കുന്ന പോലെ സ്വീകരിക്കാൻ നമുക്ക് പരിശ്രമിക്കാം. നമുക്കൊരു നിമിഷം പ്രാർത്ഥിക്കാം. കർത്താവേ, കരുണയുണ്ടാവണമേ. സ്നേഹമാത്രമായ ഈശോയെ, ശതാധിപനെ പോലെ അങ്ങയുടെ കുരിശിനോട് ചേർന്ന് നടക്കുവാനും അങ്ങയെ കണ്ടെത്തുവാനുമുള്ള വലിയ കൃപ കർത്താവേ ഞങ്ങൾക്ക് തരണമേ. ഞങ്ങളുടെ പാപങ്ങളൊക്കെ ക്ഷമിക്കണമേ ഈശോയെ. നമ്മുടെ കർത്താവ് ഈശോ മിശിഹായുടെ കൃപയും പിതാവായ ദൈവത്തിൻ്റെ സ്നേഹവും പരിശുദ്ധാത്മാവിന്റെ സഹവാസവും നാം എല്ലാവരും കൂടെ ഉണ്ടായിരിക്കട്ടെ, ഇപ്പോഴും എപ്പോഴും എന്നേക്കും. ആമേൻ.